Malampuzha ഇഷായോഗിയിലേക്ക് പോകാൻ നമ്മൾ രാവിലെ തന്നെ എത്തിയിരിക്കുകയാണ് ആൾക്കാരെ എടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കൂടെ ഷെഫീഖുണ്ട്, ഞാനുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി എന്ന് പോകുന്ന സമയം ഏകദേശം 7 മണിയായി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമുക്ക് മലമ്പുഴ ഇഷായോഗിയാണ് ട്രിപ്പ് വന്നിട്ട്. അപ്പോൾ ഏകദേശം ഒരു 7 മണിക്ക് എടുക്കാൻ പറഞ്ഞാൽ അപ്പോൾ 7 മണിയൊക്കെ 6:30 മണിക്ക് നമ്മൾ ഷെഡിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ കല്യാണ ട്രിപ്പ് ഉണ്ടായിരുന്നു. കല്യാണ ട്രിപ്പിൻ്റെ വീഡിയോ നമ്മൾ എടുത്തു, പക്ഷേ അത് ലെങ്ത് ഇല്ലാത്ത വീഡിയോ കാരണം അത് എഡിറ്റ് ചെയ്തില്ല. അപ്പോൾ നമ്മൾ traveller നമ്മുടെ വണ്ടിയും കൂടി ആയിരുന്നു ഓട്ടം. അപ്പോൾ എന്തായാലും ഇവിടെയാണ് നമുക്ക് തിരിക്കാനുള്ള സ്ഥലം വന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് ഫ്രണ്ട് കയറ്റി. ഇനി ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് നേരെ നമുക്ക് റിവേഴ്സ് ഇട്ടിട്ട് നേരെ എടുത്ത് പോകാ എന്നുള്ള പ്ലാനാണ്. കാരണം റോട്ടിലിടാൻ സ്ഥലമില്ല, വീതിയില്ലാത്ത സ്ഥലമായത് കാരണം. ഞാൻ ഷെഫീഖ വന്നു. ഷെഫീഖ വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ എണീറ്റതാണെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും സംഗതി ഇവിടെ ചെറുകിട ഒരു മേഖല പോലത്തെ എന്തോ ആണ് ഇവിടെ. അപ്പോൾ ഇനി നമുക്കിന്നുള്ള പ്രോഗ്രാംസ് isha യോഗി പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. അതുപോലത്തെ ഫസ്റ്റ് നമുക്ക് മലമ്പുഴയാണ്. മലമ്പുഴയ്ക്ക് ശേഷമാണ് നമുക്ക് isha വരുന്നത്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ല, അവിടെ എഡ്ജ് അടിക്കേണ്ട ചേച്ചത്തെ ഗൈസ്. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റിവേഴ്സ് എടുത്തിരിക്കുകയാണ്. റിവേഴ്സ് പോകാൻ വേണ്ടിയിരിക്കുന്നു. പോരെ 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 പോരെ, വാ വാ, തട്ടില്ല തട്ടില്ല, പോന്നോ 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 പോന്നോ. നമ്മളങ്ങനെ എടത്തറ എത്തിട്ടോ. രാവിലെ അവിടെ വണ്ടി എടുത്തു, നേരെ ഇങ്ങോട്ട് പോന്നു. സംഗതി എവിടെയും ഇവിടെ ഒന്നും നിർത്തിയില്ല, നേരെ എടത്തറ എത്തി നമ്മുടെ വിനായകയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കുറച്ച് പേര് കൊടുന്നു, കുറച്ച് പേര് കൊടുന്നിട്ടില്ല, അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ എന്തായാലും നമ്മൾ വിനായകയിൽ നൈസായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭക്ഷണം കേട്ടോ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. അപ്പോൾ അത് കാരണം നമ്മളിവിടെ നിർത്തിയാണ്. ഷെഫിക്ക് എന്തായാലും ഇറങ്ങിപ്പോയി, ഞാനും ഇറങ്ങിക്കോട്ടെ, ഭക്ഷണം മുഖ്യം, ബാക്കിയെന്തും പിന്നെ. ഇത് പിന്നെ നമ്മുടെ ഗ്യാങ് ഓഫ് വാറിലുള്ള പിള്ളേരാണ് മൊത്തം.
തരാണ്ട്
ഞാൻ പോണ ഇത് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. തോണടാ എല്ലാവരും വണ്ടി കയറി.
ആള് പറ്റിക്കാണ് ഗായ്സ്.
ഏതാ ഫസ്റ്റ് കോട്ടയം പോണ്ട്?
കോട്ടയം പോവാ.
ഓക്കെ, ഫസ്റ്റ് കോട്ട, എന്നിട്ട് മലമ്പുഴ.
കോട്ടയം
പാലക്കാട് കോട്ടയിലെത്തിയപ്പോഴേക്കും സംഗതി അടിപൊളിയെന്ന് വെച്ചാൽ ഒടുക്കത്തെ തിരക്കാണ്. ഞാൻ കണക്ക് കാണിച്ചു തരാം. ഇവിടെ ഈ രണ്ട് ബസ് വെച്ചിട്ടാണ് പാർക്കിങ് ചെയ്തിട്ടുണ്ട്. ആ പുറത്ത് ഈ രണ്ട് ബസ് വെച്ചിട്ട് ലൈൻ പാർക്കിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ചങ്ങാതിക്കൂട്ടത്തിൻ്റെ വണ്ടി ഇതാ ഒന്ന്, മറ്റേ വണ്ടി ഒന്ന്, രണ്ട്, ഇവിടെ മൂന്ന് വണ്ടിയാണ് പാർക്കിങ് എല്ലാം കൂടെ ഇട്ട്. ഇവിടെ അത് അയ്യോ, എന്തായാലും ഒരു രക്ഷയില്ല, അത്രയും തിരക്കാണ്, അത് ഉറപ്പാണ്.
ഇവിടെ പിന്നെ ഒരുത്തടുത്ത് പോയാലേ പോകാൻ പറ്റൂ. അങ്ങനെയൊക്കെ പോടെ. ഇനി ഇവർ അടുത്ത നേരെ മലമ്പുഴയ്ക്കാവും, കേമാവും, അതോടെ അവിടെയും തിരക്കാവും. ഡ്രൈവറേട്ടന്മാരൊക്കെ അവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നൈസായിട്ട് നോക്കാം. ബാക്കിലായിട്ട് വണ്ടികളും കുറേ വരുന്നുണ്ട്. കൊടുക്ക് കൊടുക്ക്, മൂപ്പര് കൊടുത്തായി. അതാ പൈസ മേടിച്ചോ, അടിക്കട്ടെ മൂപ്പർക്ക്. നമുക്ക് ലോട്ടറി എടുത്തിട്ട് യോഗമൊന്നുമില്ല, അല്ലെങ്കിൽ കട്ട സമയമാണ് അതിൻ്റെ ഇടയിൽ. വേണ്ട വേണ്ട വേണ്ട, ഞാൻ എടുക്കാറില്ല. ഞാൻ എടുക്കാറുണ്ട് വല്ലപ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ തോന്നുമ്പോൾ. അത്രയും പാവപ്പെട്ട അതായത് വയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഞാൻ എടുക്കാറുണ്ട്. കർട്ടൻ കൊടുക്കട്ടെ, എപ്പോഴും കർട്ടൻ ഇട്ടതാണ് വണ്ടിക്ക് കാണാൻ ചന്തട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് നോക്കി നോക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു മണിക്കൂറിനുള്ളിൽ അവർ വരും. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്ത് തീർക്കാനുണ്ട്. കാരണം പെൻഡിങ് വീഡിയോസ് ഒരുപാടുണ്ട്. ഷെഫിക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. നൈസായിട്ട് എൻ്റെ പരിപാടി തുടങ്ങട്ടെ. എവിടെ എൻ്റെ ബാഗ്, എൻ്റെ ടാബ് എവിടെ പോയി? യെസ്, ടാബായ നമഃ. അവിടെ നിന്നോ, കാരണം ഒരാഴ്ചക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടല്ലേ പോകുന്നത്, ഒരു കായമുണ്ടെന്നൊക്കെ ആയിട്ട്. അപ്പോൾ let's start. നമ്മളങ്ങനെ ഇതാ നമ്മുടെ കോട്ടയം നിന്ന് വണ്ടി എടുത്തു നേരെ മലമ്പുഴ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷെഫിക്കോടുണ്ട്. ഉള്ളിൽ നൈസായിട്ട് ചെറിയ രീതിയിൽ സോങ് ഇട്ടിട്ടുണ്ട്. ഇതിലൊന്നുമില്ല. എന്താ നമ്മളങ്ങനെ മലമ്പുഴയിലെത്തി. പാർക്കിങ്ങിൽ നൈസായിട്ട് നിർത്തി. അപ്പോഴേക്കും നമ്മുടെ ഗ്യാങ്സ്റ്ററിൻ്റെ വണ്ടിയുണ്ട്, പിന്നെ പാക്കിനി, പിന്നെ മൂകാംബിയുടെ വണ്ടിയുണ്ട്. ഇതാണ് നമ്മുടെ അവിടെ നിൽക്കുന്ന മൂകാംബിയുടെ തുണ വണ്ടി കേട്ടോ. ആ അവൻ തന്നെയാണ്. പിന്നെ ഹെഡിൻ്റെ വണ്ടി തന്നെ അവിടെ നിന്ന് വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നമ്മുടെ പയ്യന്മാർ ഫുള്ള് കൂളിംഗ് ഗ്ലാസ്സിലാണ് പിടിച്ചിരിക്കുന്നത്. ആ ഒന്ന് വെച്ചേ നോക്കട്ടെ, വെക്ക്. എന്തേലും ആവട്ടെ, കമാ വെക്കടാ. ആ അനക്ക് പറ്റും, അനക്ക് നൈസാ, കുറച്ചുകൂടി വൈഡാവുന്നു മാത്രം. അല്ല ആ ടിക്കറ്റ് പിന്നെ അവരായതുകൊണ്ട്
ഞാൻ ഇതെടുത്തു ഗൈസ്. 100 രൂപ വീശി ഗൈസ്, ഒന്നും നോക്കിയില്ല.
രസല്ലടാ. അടുത്ത പൂരത്തിനൊക്കെയാ.
എന്താടാ ട്രെൻഡ് ഇപ്പത്തെ?
അത് നിങ്ങളുടെ കാലഘട്ടാവും. അത് ഊരിയേക്ക്. ആ ഇത് നോക്ക് ഷെഫിക്ക്.
വണ്ടി ഓടിച്ചാലാ
ആ എന്നാ പൊളിക്കും.
ഇതിന് മുറ്റം
സിദ്ധാർത്ഥ
ഓ ഗൈസ്, അങ്ങനെ ഗ്രീസ് അടിച്ച് കഴിഞ്ഞു എന്ന് പറയാം. സംഗതി ഗ്രീസ് അടിക്കാൻ എന്താ വെച്ചാൽ നിർബന്ധമാണ്. നമ്മൾ ഇന്നലെ ഗ്രീസ് അടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്ടായിരുന്നു. അപ്പോഴും ഗ്രീസ് അടിക്കാൻ സമയമില്ല പറഞ്ഞു. അപ്പോഴേക്കും ഇക്ക വേറെ സംഗതി കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ചെറിയൊരു പ്രശ്നം, അതായത് ഇവിടെ കണ്ടില്ലേ ഈ ഒരു സ്പ്രിങ് അവിടെ കിടക്കണത്, ആ ഒരു സ്പ്രിങ് നമ്മുടെ അപ്പുറത്ത് വന്നിട്ട് ഇവിടെ ആയിട്ടാണ് കിടക്കുന്നത്. അതൊന്ന് മാറ്റണം എന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോയിട്ടൊക്കെ കിടക്കണം. ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു സ്പ്രിങ് ഒന്നും കൂടി ഫ്രീ ആയിട്ട് കിടക്കുകയാണ്.
ബോൾട്ട് കിട്ടാനില്ല, ഞാൻ വാങ്ങിക്കാൻ വേണ്ടിട്ട് പാട് നടന്നിട്ട് അലഞ്ഞു തിരിഞ്ഞ് കിട്ടണ്ടേ.
അതെ, ആ ഹാ ഹാ. ഓ അങ്ങനെ.
സാധനം കിട്ടണം.
ഏ
അതെ അതെ,
ആ ഈ റെഡിയാക്കി തന്നെ. മൂപ്പരാണ് മലമ്പുഴത്തെ ഗ്രീസ് അടിക്കണ ഏട്ടൻ. അപ്പോൾ ഇതിൻ്റെ ആ ലോക്ക്, ആ നട്ട് കിട്ടാത്തതുകൊണ്ടാണല്ലേ?
ഇത് നിറയെ കംപ്ലൈൻ്റാണ്.
ആ നട്ട് കിട്ടാത്തതുകൊണ്ടാണല്ലേ അഡ്ജസ്റ്റ് ചെയ്തിട്ടിറക്കാണ്.
നെറ്റ് കിട്ടാത്തതുകൊണ്ട് അവരെ എങ്ങനെയൊക്കെ ചെയ്യണം ചെയ്തു വിടണം.
അത് തന്നെയാണ് ഏട്ടാ,
പയ്യെ പണിയായി.
ചേരിട്ടാ കിടക്കണേ. ഒന്നും കൂടെ കയറ്റിയിട്ടുണ്ട്. അതല്ല, നമ്പർ വ്യത്യാസമുണ്ടോ? കുറച്ചുകൂടി വലുതിട്ടോക്കൂ.
17 17.
എത്ര വേണ്ടേ?
17.
അങ്ങനെ ഏകദേശം ഒരു 3 മണി ആകുമ്പോഴേക്കും നമ്മൾ വണ്ടി എടുത്തു. ഇനി നേരെ ഇഷയിലോട്ടാണ്. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ എന്തായാലും അവിടെ ഓടി എത്തുന്നുള്ള പ്രതീക്ഷയുണ്ട്. 2 മണിക്കൂർ കൊണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം നമ്മൾ അവിടുത്തെ മുമ്പിലത്തെ ഹോട്ടലിൽ കഴിച്ചു. അടിപൊളി ഫുഡാണ്. ഞാനൊരു ബിരിയാണി, ഇക്ക എഗ് ബിരിയാണി, ഞാൻ ചിക്കൻ ബിരിയാണി. ഞാൻ ഹാഫേ കഴിച്ചുള്ളൂ. ഹാഫിനുള്ള വയറ് എനിക്കുള്ളത്. വാ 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 വാ. അപ്പോൾ ബിരിയാണി അടിപൊളിയാണ്, നല്ല ഫുഡാട്ടോ, മോശമല്ല. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ചോറ് കഴിച്ച് എനിക്കത് അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. അതിന് മോശം പറയാൻ ഇല്ല. അപ്പോൾ ഞാൻ ഗ്രീസ് അടിച്ചു. പിന്നെ ബ്രേക്കിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു പിന്ന്, അത് മാറ്റി വെക്കണം പറഞ്ഞു, അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. സ്പ്രിങ് ആക്ഷൻ അല്ലേ, സ്പ്രിങ് ലോഡ് ചെയ്യാനായിട്ട് ആക്ഷനാണ്. അതെന്തായാലും നമ്മൾ മാറ്റിയിട്ടുണ്ട്. പോട്ടെ. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് നമുക്ക് ബാക്കി വിശേഷം നോക്കാം. പോകുന്ന വഴിക്ക് എന്തായാലും നമുക്ക് ഡീസൽ ഫുൾ ടാങ്ക് ആക്കണം. നമ്മളങ്ങനെ തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞു. കൂടുതൽ പെർമിറ്റ് സീലടിക്കലൊക്കെ കഴിഞ്ഞു. ഇതിന് 200 എന്തായാലും നമ്മൾ കൊടുക്കേണ്ടി വന്നു. 42 പാസഞ്ചറാണ്. 13 to 8 ഫെബാണ് നമുക്ക് പെർമിറ്റ് ഡേറ്റ്. 2 പേപ്പർ കേട്ടോ, 1 പിന്നെ 2. ഉള്ളിൽ നൈസായിട്ടൊരു പാട്ടുണ്ട്. വാ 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 വാ. നമ്മളങ്ങനെ നൈസായിട്ട് നയാര, തമിഴ്നാട് നയാര കയറിയപ്പോൾ ഡീസൽ വില 94.79. ഫുൾ ടാങ്ക് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു കണക്ക് പ്രകാരം 10,000-ന് മുകളിൽ എണ്ണ കയറേണ്ടതാണ്. എന്താ വെച്ചാൽ കാട്ടാങ്കിൻ്റെ താഴെയാണ് എണ്ണ ഉള്ളത്. ഓക്കെ ഓക്കെ, എത്ര എണ്ണ കയറുന്നത്? ആ ഏകദേശം അത്രയും കയറേണ്ടത് തന്നെയാണ് ഏട്ടാ. അത്രന്നെ ലോക്കാവും. ഒരു 10 രൂപ ആണോ തിരിക്കണ്ടല്ലോ ചേട്ടൻ.
നമുക്ക് അങ്ങനെ നമ്മൾ 13,000-ന് കയറി. പറഞ്ഞില്ലേ, 10,000-ന് മുകളിൽ എന്തായാലും ബില്ല് കയറും. Thank you. അടിക്കൽ കഴിഞ്ഞ് ഇനി വണ്ടി എടുക്കാം. പോവാ, വാ വാ. ആ ഫുള്ള് അടിച്ചു വാ. വാ വാ വാ. വാണ്ടർ വേഴ്സ് ഏകദേശം ഒരു 5 കിലോമീറ്ററിലോ താഴത്തെ ഉള്ളൂ നമുക്ക് ഈ ഷേക്ക് എത്താൻ വേണ്ടിയിട്ട്. 5 കിലോമീറ്റർ ഇല്ലാന്ന് പറയാം. സംഗതി ഇവിടെ എത്തുമ്പോഴേക്കും ക്ലൈമറ്റ് ആകെ ചേഞ്ച് ചെയ്തു. അതായത് വെയിലുണ്ടായിരുന്ന ക്ലൈമറ്റൊക്കെ മല മുകളിലല്ലടാ, മലയുടെ താഴ്വാരത്താണത്.
മലമുകളിലെ ഒരു മഞ്ഞ്. മല.
സംഗതി ഇവിടെ വന്നപ്പോഴേക്കും ക്ലൈമറ്റൊക്കെ ആകെ ഡൗൺ ആയി. അതായത് നല്ല വെയിലൊക്കെ ഒഴിവായി, മഞ്ഞ് ഒരു തണുപ്പ് പിടിച്ചൊരു അന്തരീക്ഷമായി. കേരള വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. ഈ ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. ഒച്ചെടുക്ക് വേഗം, ഇപ്പൊ എത്താനാവും.
തമിഴ്നാട്ടിലേക്ക് കിടന്നപ്പോ തമിഴ് ലാംഗ്വേജ് അടി.
തമിഴ്നാട് പോയ അതായത് എത്താനായി, അതാണ്. കാവാലി തിരിച്ചു വരുമ്പോ നമുക്ക് വിളിക്കാം. അവിടെ പോവാം. പോട്ടെ പോട്ടെ.
ഫോട്ടോ ഒക്കെ എടുത്ത് മനസ്സിലാക്കട്ടോ ദാസ്.
ഞങ്ങളങ്ങനെ ഇഷയിലേക്ക് ഉള്ളിൽ കൂടെ പോട്ടെ. ഈ ഒറ്റക്കല്ല ആരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ?
പിന്നെ
ശിവനെ കണ്ടാ പോലെ.
ആ ശിവ പഠിക്കുക പിന്നെ എങ്ങനെ പോലെ.
ഇവിടെ ഓരോരോ ഇതായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കും. ഇതാരാന്നല്ല, എന്നാലും കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ആ ഒരു ഇത് നേരെ സീത
ഹര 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 ശങ്കര ശിവ ശിവ ശങ്കര ഹരിതമന നായക അമര.
ബ്ലോക്കാണ് തോന്നുന്നത്. Block block block. എന്ത് ഈ പുറത്ത് പാർക്കിങ്? സാധാരണ നമുക്ക് അവിടെ കൊണ്ടിട്ടോ നോക്കല്ലോ.
തലയുമ്പോ കൈ
ഒരു 150 പാർക്കിംഗ്, ഒരു 150 പാർക്കിങ് കിട്ടിയിട്ടുണ്ട്. traveller നമ്പർ ആ മതി.
പോരെ.
എത്ര വണ്ടികൾ വരുന്നുണ്ട്? പണ്ട് മേടിച്ചിരുന്നോ പാർക്കിംഗ് ഫീസ്? വലിയ ഓർമ്മല്ല. അത് ഇങ്ങടന്നെ വണ്ടി പറഞ്ഞു.
ഇതിലൊക്കെ ഇറങ്ങണം, ഇതിലൊക്കെ ഇറങ്ങിയ പോണം. ഇതിലൊക്കെ കണ്ട അയാൾ കയ്യാടി കണ്ട. അവിടെ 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 അവിടെ
അയക്കിവിട് അയക്കിവിട്. അങ്ങോട്ട് അങ്ങോട്ട് ഓടിക്ക, അങ്ങോട്ട് ഓടിക്ക.
കൂടെ പോണോ?
ആ
വണ്ടി മാറ്റിടാൻ പറയണ.
ഓ എന്റെ ഉള്ളിലേക്കാ. ഓടി ഫുള്ളോടി, എല്ലാവരും കയറില്ല. ഓടി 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 ഓടി.
ഒരുമിച്ചിട്ടോ
അവിടെ നേരെ കയറിപ്പോക്കാ.
കൊളപ്പള്ളി വണ്ടി, കൊളപ്പള്ളിയപ്പന്റെ വണ്ടിയാ.
ഡ്രീം പാലസ് ഇറക്കണോ? ഇറക്കാ അല്ല, അവിടെ വണ്ടി നിർത്തുന്നിടത്തോണ്ട് ഇറക്കിയാ മതി.
അവിടെ അവിടെ നല്ലത്.
നേരിട്ട് അങ്ങോട്ട് വരും.
ഇവര് എപ്പോഴാ വരാന്ന്.
അപ്പൊ അങ്ങടെ വന്ന് കേറിക്കോളൂ.
അതെ.
ഓ തീട്ടത്തടിയാണല്ലോ.
ഓ വൃത്തിയുടെ ചളി.
ഇതില് കൊണ്ടുവന്ന് കയറ്റാന്നാ ഞാൻ എന്നോട് കയറ്റണ്ട പറഞ്ഞത്.
ആരുടെ കേട്ട പറഞ്ഞത്?
ഡ്രൈവർമാര് ചെളിയാണ്. ഞാൻ പിന്നെ ഇന്നലെ 400 പോയ കാരണം
അങ്ങോട്ട് പിടി, അങ്ങോട്ട് ലേശം പിടി. ബായ്.
എനിക്കിതാ
വീല് കഴുകല്ലേ കേട്ടോ.
ചളിയില വെയില് വെയില് കഴുകി കഴുകി ഞാൻ പരിവാവും.
ആ നല്ല വെള്ളം കുഴപ്പങ്ങളെ.
വെള്ളമൊക്കെ അടിപൊളി, വെള്ളത്തിന് അതൊരു കംപ്ലൈന്റും ഇല്ല.
അതെ, ഇക്കതൊക്കെ നോക്കിട്ട്
ഇതിലിരുന്നുണ്ടാ കേട്ടോ നേരത്തെ വണ്ടി. അതാ അതില്
അതിലിരുത്തണ്ട, അതിലതിനേക്കാളും വലിയ ചളിയാ.
അങ്ങോട്ട്
കുറച്ച് ആ വണ്ടി പോണ പോവാൻ നല്ലത് തോന്നുന്നുണ്ട്.
അങ്ങോട്ട് അവിടെ ഇരുന്നാ.
ആ കുഴിയുണ്ട്. നേരത്തെ ഒരു അതിന്റെ ഇപ്പുറത്ത് വണ്ടി ഇട്ടിട്ട് താന്നു.
അവിടെയും ചളിയാ.
ഇപ്പോ
അന്ന് വന്നിട്ട് വണ്ടി ഇഷ്ടത്തിന് പോയിരുന്നേ മഴയത്ത് വന്നിട്ട്.
അങ്ങനെയാണ് പോവാൻ പോണത്.
എവിടെ തരത്ത്
അവിടെ അങ്ങോട്ട് ചളിയാട്ടോ, അവിടെ വണ്ടി കൊണ്ടുപോകാ വേണ്ട.
നോക്കിട്ട് മതി.
നമ്മളങ്ങനെ അങ്ങോട്ട് ബാക്കിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പേടിക്കാനുള്ള സംഗതിയാണ്. ഫുൾ ചളി മയം. നമുക്ക് വണ്ടി നിർത്തുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ ലാസ്റ്റാണ്. അതിൻ്റെ അപ്പുറം വണ്ടി പോയാൽ ഉറപ്പായിട്ട് വണ്ടി നിലയിരിക്കുന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നൈസായിട്ട് ഇഷയിലേക്ക് പോകുന്നു. isha എത്തി, ഇനി നേരെ ശിവൻ്റെ സ്റ്റാച്ചുവിലേക്ക് നമ്മൾ പോകുന്നു. ഇവർ രണ്ടുപേരും മുന്നിൽ, ഞാൻ പിന്നിൽ. isha നമ്മുടെ ഷെഫിക്ക വന്നിട്ടില്ല. ഷെഫിക്ക ഞാൻ കണ്ടതാ, ഞാൻ അല്ല പറഞ്ഞു. നമുക്കെന്തായാലും നിങ്ങളെ കാണിച്ചു തന്നെ. അപ്പോൾ നൈസായിട്ട് പോകും. അപ്പോഴേക്കും ഇവിടെ ട്രാവലറുള്ള തല്ലാണ് ഇവിടെ. നല്ല വൃത്തിയുണ്ടല്ലേ ടയറൊക്കെ. അലോയ് അടിപൊളിയായിരുന്നു, വീലും അടിപൊളിയായിരുന്നു. അയ്യോ പോയി നോക്കാം. ദിയാസിൻ്റെ കുട്ടി വണ്ടി വെക്കുന്നു, ഡ്രീം പാലസ് നിൽക്കുന്നു. നമ്മൾ വരുമ്പോൾ കണ്ടല്ലേ, പോയേക്കാം. പുതിയ 26 ഓരോ ഗോലി സോഡ.
അയ്യോ കിട്ടുന്നില്ല. ഗോലി നോക്കെ, ഗോലി നോക്കെ.
എന്നാ കുത്തു കൊടുക്കാൻ കൊണ്ട്
നമ്മുടെ കളി
അത് നമ്മൾ മറക്കില്ലേ?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ഇതാ പൈക്കളുണ്ട്, കാളകളല്ലേ പൈക്കളല്ലേ. പൈ ഇവിടെ ഇതാ പുല്ല് കൊടുക്കണമെങ്കിൽ ഇവിടെ പൈസ കൊടുത്ത് മേടിക്കണല്ലേ, വെറുതെ ഇല്ല അല്ലേ? പൈസ കൊടുത്തിട്ട് പുല്ലൊക്കെ മേടിക്കണം, അത്ര കഷ്ടപ്പാടൊക്കെ ഉണ്ടോ? പക്ഷേ അതൊക്കെ ശരിക്കും മോശമാണ്. പൈസ കൊടുത്ത് പുല്ലൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഫീഡ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഇവിടുന്ന് വെട്ടിണ്ടാക്കണ പുല്ല് തന്നെയല്ലേ? പക്ഷേ അവരുടെ പയ്യ അവരുടെ പുല്ല് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് അവർ കൊടുക്കണം, അല്ലെങ്കിൽ തിന്നാൻ കൊടുക്കില്ലേ ഇവര്?
അവരുടെ പയ്യ അവരെ
ഇപ്പൊ അങ്ങനെ റേറ്റ് വരുന്നത്
സംഗതിയൊക്കെ ഒരു വിശ്വാസമാണ്, അത് നമ്മൾ ഒരിക്കലും ഇതാക്കാൻ നിൽക്കില്ല. ഇവിടെയൊക്കെ നമുക്ക് പാർക്കിംഗ് കിട്ടാറില്ല കേട്ടോ. ഇവിടെ കഴിഞ്ഞ തവണയ്ക്ക് ഇവിടെ പാർക്കിംഗ് കിട്ടി കേട്ടോ.
ഇവിടെ ഇവിടെ
ആ
അത് പറഞ്ഞാ
കടിച്ചില്ല.
എന്തായാലും ഇഷയിലെത്തി. നാല് പുറം മലയിൽ ചുറ്റപ്പെട്ടിട്ട് സെൻട്രൽ നമ്മുടെ ശിവൻ്റെ സ്റ്റാച്ചു. ഓ രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അടിപൊളി. അങ്ങനെതാ ഇഷയുടെ താഴത്തെത്തി. നമ്മൾ ഗ്യാങ് ഏതാ ഫുള്ള് ഏകദേശം കുറച്ച് പേര് ഇവിടെ അവിടെ നിൽക്കണു. അങ്ങനെ കുറച്ച് പേര് കുറച്ച് പേരായിട്ടാണ് നിൽക്കുന്നുണ്ട്. ഷോ തുടങ്ങുന്നതിന് മുമ്പ് വേണ്ടവർ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം എന്നുള്ള രീതിയാണ്. എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഫുൾ സൈലൻ്റ് ആയിരിക്കണം. ക്യാമറ അലൗഡഡ് ആവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ക്യാമറ എന്തായാലും അലൗഡ് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. ഒരിക്കലും ക്യാമറ അലൗഡഡ് ആവില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. കുറേ പേരൊക്കെ ഫോട്ടോസ് എടുത്ത് മറിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ ആൾക്കാരാണ്. നമുക്ക് നൈസായിട്ട് പോയി നോക്കാം. ക്യാമറ പറ്റില്ലെങ്കിൽ എന്തായാലും നമ്മൾ തിരിച്ചു പോരണം. ഓക്കെ, ആ വീഡിയോ നമ്മളിപ്പോൾ ശിവ സ്റ്റാച്ചുവിൻ്റെ ബാക്ക് സൈഡിലാണ്. ബാക്ക് സൈഡിലെന്ന് പറയുമ്പോൾ സംഗതി ഇതുകൂടെ ഈ ഒരു സംഗതി മാത്രമല്ല, അതിൻ്റെ ബാക്കിലേക്ക് പോകാൻ ഈ പോകുന്ന കണ്ടില്ലേ, ഞാൻ പോയിട്ട് അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഉള്ളിൽ പോയില്ല. നമുക്കവിടെ ഫോണും ക്യാമറയൊന്നും അലൗഡറല്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു, എന്നിട്ട് ഇങ്ങോട്ട് പോകുന്നു പറയാം. അപ്പോഴേക്കും നമുക്കെന്താ വീട്ടിലോട്ട് ചെറിയൊരു സാധനം ഒന്നുമില്ല, ലഡുവിൻ്റെ പാക്കാണ്. സംഗതി അവിടെ നിന്ന് മേടിച്ചാണ്. സാധാരണ ഞാൻ വീട്ടിലേക്കൊന്നും മേടിക്കാറില്ല, എന്തോ ഒത്തവണ വാങ്ങാൻ തോന്നി വാങ്ങി, അത്രേ ഉള്ളൂ. എനിക്ക് രണ്ട് വോൾവോ വരുന്നു. വോൾവോ അന്നും ഇന്നും ഒരു ചന്തം തന്നെയാണ്. എനിക്ക് എന്തായാലും സ്പെഷ്യൽ വോൾവോ ഭയങ്കര ഇഷ്ടമാണ്. ഒരു വോൾവോ എന്തായാലും നമ്മൾ വാങ്ങിക്കും ഭാവിയിൽ. രണ്ട് വോൾവോ കേരള വണ്ടികളാണ്, നല്ല കർട്ടനൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ്, നല്ല ചന്തണ്ട് വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഫ്രണ്ടിലോട്ട് പോവാം, നേരെ ബസ്സിലേക്ക് പോവാം. അപ്പോൾ ലൈറ്റ് ഷോ തുടങ്ങാറാവണമെങ്കിൽ അപ്പോഴേക്കും ആൾക്കാരൊക്കെ അവിടെ സൈഡിൽ കൂടെ ഞാൻ നടന്നു പോകുന്നു. ഗൈസ്, ലൈറ്റ് ഷോ നമുക്ക് അത് നേരെ കാണുന്നില്ല, ചെറിയൊരു പോയിന്റ്, അതാണ് ലൈറ്റ് ഷോ. കുറേ കാര്യങ്ങളുണ്ട്. കുറച്ച് നേരമായി തുടങ്ങിയിട്ട് ഏറ്റവും മുകളിലേക്ക് ലേസർ ബീം ലൈറ്റൊക്കെ പോകുന്നുണ്ട്. നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റുന്നില്ല മാത്രം. ഓ ഗൈസ്, ഞങ്ങളുടെ ആൾക്കാരെല്ലാവരും കയറി. അത് ഞങ്ങൾക്കൊന്നുമില്ലേ, ഒക്കെ നിങ്ങൾ പിന്നീട് എന്താ എന്ത് പരിപാടി? ഇത് എന്തുകൊണ്ട് സാധനം
ഇതൊക്കെ എന്താ നീ
പൂരിയോ? പോട്ടെ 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 പോട്ടെ.
ആടാ എടാ എടാ നമ്മുടെ പാലക്കാട് മറ്റേ മുന്നിലുള്ള
ഷെഫിക്കതാ ഇത് കയ്യാൻസ എനിക്ക് വേണ്ട, പഴം വേണ്ട. അപ്പോ മതി മതി.
മലബാർ അല്ലേ?
ആ മലബാർ, ആ മനസ്സിലായി.
ആ ഓക്കെ, ലെഫ്റ്റ് സൈഡിലല്ലേ? ഓക്കെ ഓക്കെ ശരി. സിഗ്നലിന്റെ അവിടെ ലെഫ്റ്റ് അല്ലേ? ആ ഓക്കെ ഓക്കെ.
ആവർത്ത്
ആ കഞ്ചിക്കോട് കഞ്ചിക്കോട് കേട്ടല്ലേ?
ഡൗൺ ഗോയിങ്. ഒരേ രക്ഷ.
ശരി ശരി. ഓക്കെ.
ബാ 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 ഓടിച്ചോ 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 ഓടിച്ചോ, ഫുള്ളടി ഫുള്ളടി. പോട്ടാ, നീ ഇങ്ങോട്ട് ഓടിച്ചോ, ഇങ്ങോട്ട് വാ. ഷെഫിക്ക് പഴം തിന്നുമ്പോഴേ നമ്മൾ പണ്ടൊരു പാട്ട് വെച്ചു. പാട്ട് വെച്ചപ്പോൾ ഒരാൾ വന്നിട്ട് ഓടിയല്ലോ കേട്ടോ. അപ്പോൾ ഷെഫിക്ക് നൈസായിട്ടുണ്ട് പഴം മാറ്റി വെച്ചേർക്കണം, പഴം എടുത്തോണ്ട് പോകാൻ വേണ്ടിട്ടാ.
നിക്കണ അവിടെ ഈ ഗേറ്റിൽ നിന്ന് ആർച്ചിന്ന് ചാടിക്കോട്ടെ. എടാ ഗേറ്റിൽ നിന്ന് ചാടിക്കോട്ടെ. ആ ഗേറ്റിൽ നിന്ന് ചാടിട്ടൊക്കെ പോരെ. ഗൈസ്, ഒരു സാധനം മറന്നു പോണു. സംഗതി ആന്ധ്ര വണ്ടി ഏതോ ആണ്, ശബരിമലയിൽ നിന്ന് പോയ ഒരാള് ബാക്കില് ഉണങ്ങാൻ ട്രക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇത് തെണ്ടിത്തരാണ്, കാരണം നമ്പർ പ്ലേറ്റ് കാണാത്ത രീതിയിലൊക്കെ മറച്ചൊക്കെ വേറെ എവിടെ വെച്ചിട്ടോട്ടെ, അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതെ, മലയ്ക്ക് പോകുന്നവരാണ്. സംഗതി എന്താ വെച്ചാൽ കുറേ ദിവസത്തെ പരിപാടിയൊക്കെ ആയിട്ട് പോകുന്നവരാണ്, അത് അവരുടേതായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ ചീത്ത നമ്പർ പ്ലേറ്റ് മറക്കരുത്, ബാക്കി എവിടെ വേണമെങ്കിലും ദൂരെ നമുക്ക്. ഓക്കെ, പക്ഷെ ഇത് പോലീസ് പിടിച്ച സീനാണ്, പോലീസ് തടുക്കും, അത് സീനാവും. ഓക്കെ, നമ്മളങ്ങനെ കഞ്ചിക്കോട് മലബാറിലെത്തിയിരിക്കുകയാണ്. സംഗതി ഫുഡ് കഴിക്കാനാട്ടോ. 10 മണിയായി. നമ്മളപ്പോഴേക്കും അവിടെ നിന്ന് ഓടി എത്തി വണ്ടി. ഇവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ് തന്നെ നമ്മൾ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നേ. ഇപ്പം എന്തായാലും ആ കുഴപ്പമില്ല. വണ്ടി ചേരിഞ്ഞിട്ടോ മലബാറിൽ കൊടുക്കാറുണ്ട്, അപ്പുറത്ത് മലബാറുണ്ട് വേറെ വടക്കഞ്ചേരി. അപ്പം എന്തായാലും നമ്മൾ ഓൾ സെറ്റ്. ആ ആ ശരി. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇതാ ഷഫീഖ ചാവി ഒന്നുമില്ല. അപ്പം എന്തായാലും ഇനി ആൾക്കാരൊക്കെ എടുത്ത് ഏകദേശം 11 മണി കഴിഞ്ഞു. ആൾക്കാരെടുക്കുക, നൈസായിട്ട് വിടാം, അതന്നെ പ്ലാനിങ്ങുള്ളൂ. അയ്യോ നെറ്റ് കഴിഞ്ഞു. ഏയ് സെറ്റ്. ആ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് നാട്ടിലെത്താറായിരിക്കുകയാണ്. ഏയ് അപ്പോഴേക്കും ഇവിടെ പെരുന്നാൾ കിടക്കുന്നുണ്ട്. അതിനാണ് ഈ തോരണങ്ങളെല്ലാം കെട്ടിപ്പൊക്കി കിടക്കുന്നത്, പെരുന്നാൾ ആഘോഷത്തിൻ്റെയാണ്.